ഹലോ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട് മാറുകയാണ് എന്നുള്ളത് കേട്ടോ. നമുക്ക് നമ്മളിപ്പോൾ വാടക വീട്ടിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ പുതിയ വീട് വെച്ചിട്ടുണ്ട്, പക്ഷെ പണിയൊന്നും മുഴുവനായിട്ടില്ല. അപ്പോൾ അത് മാറുകയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വീടിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടാൻ സെസ് അടിച്ചതൊക്കെ. അപ്പോൾ അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് വീട് പണി മുഴുവൻ കഴിയാതെ നമ്മൾ മാറണേ, എന്താണ് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഒന്നാമത്തേത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബഡ്ജറ്റ് പരിമിതമാണ്, ലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ അതിലേറെയൊക്കെ നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ മക്കളെ സ്കൂളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു വിഷയമാണ് കേട്ടോ. ഇപ്പോൾ പൊന്നു എൽ പി കഴിഞ്ഞ് യു പിക്ക് ആയതുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ്ക്ക് മറ്റൊരു സ്കൂളിലാണ്, പോരൂർ സ്കൂളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് അവിടുന്ന് പോകണമെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് പുളിയക്കോട്ടേക്ക് ആക്കി കൊടുക്കണം. അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും വേണം. പിന്നെ മക്കളെ അയനിക്കോട് സ്കൂൾക്കും ആക്കണം. പിന്നെ ചില ദിവസമൊക്കെ അവരുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് അവരെ കൊണ്ടുപോകാറുള്ളത് കേട്ടോ. പക്ഷേ സാറിന് സാറിൻ്റേതായിട്ടുള്ള തിരക്കുണ്ടാകുമ്പോൾ എന്നൊന്നും കൊണ്ടുപോകലും നടക്കില്ല. അപ്പോൾ നമ്മൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഈ ഒരു കാര്യത്തിന് മാത്രം വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അത് മാത്രമല്ല അവർ ആ സ്കൂളിൻ്റെ കറക്റ്റ് സമയത്ത് നമ്മൾ എത്തൽ നിർബന്ധമായിരിക്കും. ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണത് മഞ്ചേരിയോ പെരിന്തൽമണ്ണയൊക്കെ ആണെങ്കിൽ നമ്മൾ ഓടിപ്പോകാൻ അവർ സ്കൂൾ വിടുമ്പത്തിന് ഇങ്ങോട്ട് എത്താൻ കണ്ടുങ്ങാണ്ട് പോരും വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പ്ലാൻഡ് ആണെങ്കിൽ പിന്നെ ഇവിടെ കസിൻസിൻ്റെ വീട്ടിൽ നിൽക്കാൻ പറയലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ എല്ലാ സമയത്തും നമുക്കങ്ങനെ പ്ലാൻ ചെയ്തെങ്ങാണ്ട് നമ്മൾ പോയാൽ തന്നെ അവർ സ്കൂൾ വിടാൻ നേരത്തെ നമ്മൾ എത്തുമെന്ന് വിചാരിക്കും, പക്ഷേ എത്താനേ പറ്റൂല. എന്നിട്ട് പിന്നെ അവർ അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാത്ത അവസ്ഥയിലൊക്കെ ആവും. അപ്പോൾ അത് ആ ഒരു റിസ്ക്കാണ് ഏറ്റവും വലിയൊരു റിസ്ക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ മദ്രസയും ഒരു പ്രശ്നം തന്നെയാണ്. കാരണം അവർ വീട്ടിൽ ഉസ്താദ് വന്ന് പഠിപ്പിക്കുകയാണല്ലോ, മദ്രസയിൽ പോയി പഠിക്കണ ആ ഒരു ഇതൊന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ നമ്മൾ പെട്ടെന്ന് വീട് മാറിയാൽ പിന്നെ നമ്മൾ താമസമൊക്കെ സെറ്റായിട്ട് ബാക്കിയുള്ളത് പതിയെ പതിയെ ചെയ്യുക, അല്ലെങ്കിൽ കൂടെ കൂടെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. കുറച്ച് റിസ്ക്കാണ് നമ്മൾ താമസിക്കുന്ന വീട്ടിൽ പണിയെടുക്കുക എന്ന് പറയണത്. കുറച്ചല്ല, കുറച്ച് അധികം റിസ്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് ചെയ്യല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിൽ പിന്നെ അവർക്ക് ഇവിടേക്ക് വരാമല്ലോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇവിടെ അടുത്ത വീട്ടിൽ നിൽക്കുകയാണെങ്കിലോ ഒക്കെ അവർ സേഫാണ്, അവരുടെ നാടും അവരുടെ ലോകമല്ലേ. അപ്പോൾ ആ ഒരു സീനില്ല. പക്ഷേ നമ്മൾ അവിടെ ആകുമ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക്കുമാണ് കേട്ടോ. നമ്മൾ അവിടെ ആ ഒരു വീട്ടിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഓഫീസിക്ക് പോകാൻ അത്യാവശ്യം നല്ലൊരു സൗകര്യമായിരുന്നു കേട്ടോ. കാരണം ഓഫീസിക്ക് വരാനാണെങ്കിലും വീട് പണീൻ്റെ ഇങ്ങോട്ട് വരാനാണെങ്കിലും ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്തായിരുന്നു നമ്മളെ വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഇത് റിസ്ക് വളരെ കുറവായിരുന്നു. ഇനിയിപ്പോൾ ഓഫീസിക്ക് നമ്മൾ റെസിനാട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകണ പോകേണ്ടി വരികയാണെങ്കിലൊക്കെ നമുക്ക് അവിടുന്ന് ഈ വീട്ടിലേക്ക് വരിക എന്നുള്ളത് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞങ്ങളെ പുതിയ വീട് നിൽക്കുന്ന ഏകദേശം എട്ട് പത്ത് കിലോമീറ്ററോളം നല്ല മാറ്റമുള്ള സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കുറച്ച് റിസ്ക് തന്നെ ആയിരിക്കും.
പിന്നെ വീടിൻ്റെ സെസ് അടച്ചത് എത്രയെന്നുള്ളത് കുറേ പേര് ഇൻസ്റ്റയിലാണെങ്കിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പതിനെട്ടായിരത്തി എൺപത്തി എട്ടാണ് വീടിൻ്റെ സെസ് അടക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീടിൻ്റെ അതായത് ബിൽഡിംഗ് പെർമിറ്റ് ഉണ്ടല്ലോ, വീട് പണി നടക്കുമ്പോൾ നമ്മൾ പെർമിറ്റ് എടുക്കണമല്ലോ, അതിന് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഒരു പകുതി റീഫണ്ട് ആണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഏകദേശം ആ ഒരു എമൗണ്ട് വന്നിട്ടുള്ളത്. പിന്നെ സെസ് അടിച്ചിട്ടേ ഉള്ളൂ, വീടിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇലക്ഷൻ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അവരെ കിട്ടാൻ കുറച്ച് റിസ്ക് തന്നെ ആയിരിക്കും. പിന്നെ ഇവിടെ ഞങ്ങൾ താമസ എന്താ പറയുക, കുറേ സാധനങ്ങൾ, അതായത് വീട്ടിൽ നമ്മൾ ആ ഒരു വീട്ടിൽ നിന്ന് പോരുമ്പോഴൊക്കെ ഞാൻ രാത്രി ഇരുന്ന് പാക്ക് ചെയ്യും കേട്ടോ. പിന്നെ രാവിലെ കാക്കു കുറേ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കും വണ്ടിയിൽ നിറച്ചിട്ട്. പിന്നെ നമ്മൾ അടുക്കള ഭാഗം നല്ലൊരു കുഴിയുള്ള പോലെയായിരുന്നു കേട്ടോ, നല്ലൊരു കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്ത് മുകളിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ ഇടിച്ചെങ്ങാണ്ട് താഴത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ, കുറച്ചല്ല കുറച്ചധികം റിസ്ക് തന്നെയാണ്. കാരണം നമ്മുടെ വേസ്റ്റ് ടാങ്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് കളച്ചെടുക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക് തന്നെ ആയിരിക്കും. പക്ഷേ നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ് ചെയ്തു കേട്ടോ ഞങ്ങൾ. ആ ഒരു റിസ്ക് ഞങ്ങളങ്ങനെ എടുത്തു എന്ന് പറഞ്ഞ പോലെയാണ്. ഇവിടെ മുറ്റവും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നേരാക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒന്ന് നിരപ്പാക്കി ഇടുക, വൃത്തിയാക്കി ഇടുക എന്നുള്ളത് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കട്ട പതിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. നമ്മൾ വീടിൻ്റെ ഉള്ളിലത്തെ പണികൾ തന്നെ നമ്മളത് ശരിക്കിന് പൂർണ്ണമായിട്ടും കഴിഞ്ഞു എന്ന് പറയാനായിട്ടില്ലല്ലോ. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ കള്ളം വന്നങ്ങാണ്ട് ഈ ഒരു ഡി ബി മക്കിലെ വയറും കാര്യങ്ങളൊക്കെ മുറിച്ചത് കേട്ടോ. അപ്പം അന്ന് ചെയ്തപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ അത് അയിമക്ക് കണക്ട് ചെയ്യാൻ പാകത്തിനുണ്ടല്ലോ, ഒരുപാട് വയറിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ള. ശരിക്കും അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു പൈപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അവരത് ജോയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരട്ടി പണി എന്ന് പറഞ്ഞ പോലെ അവർക്കവിടെ പണിയുണ്ട്. പിന്നെ സ്കൂളില്ലാത്ത ദിവസം പൊന്നും ചിന്നും നീനും ലക്കൊക്കെ വരും കേട്ടോ. എന്നിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഓൽക്കില്ല പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പണി മീൻസ് ഇതന്നെ, നമുക്ക് ഇട്ട് പണി ഉണ്ടാക്കുക. ഇപ്പോൾ ലക്കിയുണ്ടോ കല്ല് പൊറുക്കി ആത്മാർത്ഥമായിട്ട് അർബാനിക്ക് ഇടുകയാണേ. മക്കൾക്കാണെങ്കിലൊക്കെ ഇങ്ങോട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു വീട്ടിലേക്ക് ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചുറ്റോട് ചുറ്റും എന്ന് പറഞ്ഞ മാതിരി തന്നെ ഉണ്ട്. ഒരുപാട് നടന്ന് പോകും വേണ്ട, ഉള്ളിലും അല്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ താൽക്കാലികമായിട്ടുള്ള കിച്ചണ് നമ്മളെ പാഷ്യോനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഹോം ലൈബ്രറി സെറ്റ് ചെയ്യണമെന്നുള്ളത് ഇവിടെ. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ടുള്ള കിച്ചണ് സെറ്റ് ചെയ്യണത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഫ്യൂച്ചറിൽ കിച്ചൻ്റെ പണി വരുമ്പോൾ ആ ഒരു ആൾക്കാർക്ക് ഒരു പണി ഉണ്ടാവില്ല, എനിക്കും സാധനങ്ങൾ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തേക്ക് കിച്ചണാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് റിസ്ക്കാണ് കുറച്ച് കാലത്തിന് കിച്ചണൊന്ന് സെറ്റായി കിട്ടുവോളം കുറച്ച് റിസ്ക് തന്നെയാണ്. പക്ഷേ ആ ഒരു സമയത്ത് പണിക്കാർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഓക്കെ ആയിരിക്കും. നമ്മളതാണെങ്കിൽ ഐലൻഡ് കിച്ചണാണ് വരുന്നത്. അപ്പോൾ കുറച്ച് പണി കുറച്ച് അധികമായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അടുക്കള ഭാഗത്തേക്ക് ഒന്നുമില്ല, ഒക്കെ ഈ ഒരു പേശിയിൽ ഒതുക്കുക, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വേറെ എവിടേക്കെങ്കിലും മാറ്റി വെക്കുക, മുകളിലത്തെ റൂമൊക്കെ അങ്ങനെ ഡംപ് ചെയ്ത് വെക്കുക, അത്യാവശ്യമുള്ളത് മാത്രം താഴത്ത് വെക്കുക. അപ്പോൾ തൽക്കാലം അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്ങാണ്ടൊരു കിച്ചണാക്കി സെറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ എന്താ പറയുക, ഫ്യൂച്ചറിൽ വരുന്ന ആ ഒരു റിസ്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പണിക്കാരാണെങ്കിലും നമ്മൾ വിചാരിച്ച സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മളെ ആൾക്കാരൊക്കെ പറഞ്ഞാൽ ഇവിടെ നാട്ടിൽ നിന്നിട്ടൊരു കാര്യമില്ല, ജോലിയൊന്നുമില്ല, വിദേശത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഗൾഫിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പക്ഷെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെ ഒന്ന് നിന്ന് നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ പണി ഉണ്ടാവും തോന്നുന്നു. കാരണം ഞങ്ങൾ ഈ വീട് പണിയുടെ ഇതിലൊക്കെ ഞങ്ങൾ ഫേസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പണിക്കാരൊക്കെ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ബിസിയാണ്, അവർക്ക് ഒരു ഒഴിവുമില്ല. അപ്പോൾ പണി ഇല്ലാത്ത കുഴപ്പമില്ല. പിന്നെ വീടിൻ്റെ ഇപ്പം നിലവിലൊരു കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പുട്ടി വലിച്ചിട്ടുണ്ടായിരുന്നു. പുട്ടി വലിച്ചപ്പോൾ നല്ല പൊടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ ജസ്റ്റ് വൈറ്റ് പ്രൈമർ അടിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ കുറയും ചെയ്തു, ചുമര് അവിടെ സേഫ് ആവും ചെയ്തു. പെയിൻ്റ് അടി കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ ഫുള്ള് വർക്ക് നമ്മൾ വാർഡ്രോബും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ എന്താ പറയുക, എന്നാണോ പറ്റുന്നത് അന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊന്നും ഞങ്ങൾ വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേണ്ടാന്ന് പ്ലാൻ ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ സ്വിച്ച് ബോർഡ് എ ബി ബിൻ്റെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഓർമ്മയിൽ ഇരുപത്തിയാറ് ആ ഒരു റേഞ്ച്, not sure കേട്ടോ, ഉറപ്പല്ലേ, ആ ഒരു റേറ്റാണ് ഒരു സ്വിച്ചിന് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഒരുപാട് സ്വിച്ചുകൾ നമുക്ക് വരുമല്ലോ. അപ്പോൾ സ്വിച്ച് ബോർഡുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പക്ഷെ നമ്മൾ ബൾബുകളും കാര്യങ്ങളൊന്നും എല്ലായിടത്തേക്കൊന്നും എൽ ഇ ഡി കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത് ഇൻഷാ അള്ളാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിലവിലെ കണ്ടീഷൻ കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ വീട് ഇനി അങ്ങോട്ട് മാറുകയാണ് ഇൻഷാ അള്ളാ. എന്താ നമ്മൾ ഇനി കുറച്ച് റിസ്ക്കും കാര്യങ്ങളും കൂടുതൽ തന്നെ ആയിരിക്കും. മക്കളെ വെച്ചെങ്ങാണ്ട് വീട് പണിയൊക്കെ കൊണ്ടുപോകുക എന്നുള്ളത് കുറച്ച് റിസ്ക് തന്നെയാണ്. പക്ഷെ നമുക്കത് ചെയ്യൽ ചെയ്യലാണ് അത്യാവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റുള്ള റിസ്കിനേക്കാളും ഇത് കുറച്ച് റിസ്ക് കുറവാണെന്ന് തോന്നി കേട്ടോ. ഇൻഷാ അള്ളാ ഇനി വീട് മാറുന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ വരാം കേട്ടോ. ശരി, thank you, bye.